കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ വല്ലങ്ങി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോത്തുണ്ടിയിൽ ആത്മാഭിമാന സംഗമം നടത്തി. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണെന്ന മുദ്രാവാക്യമുയർത്തിയാണ് KSKTU നേതൃത്വത്തിൽ പോത്തുണ്ടി ബോയൻ നഗറിൽ ആത്മാഭിമാന സദസ് നടത്തിയത്. സദസ് KSKT Kollengode area secretary K Kannanunni ഉദ്ഘാടനം ചെയ്തു.
1980-ൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള കെ കരുണാകരൻ നിയമസഭയ്ക്കകത്ത് ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് പ്രത്യുൽപാദനപരമല്ല, ഇത് ഖജനാവ് കൊള്ളയടിക്കലാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ, കർഷക തൊഴിലാളികൾ കൊടുക്കുന്ന ഈ പെൻഷൻ പദ്ധതിയെ പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ എതിർക്കുന്നു എന്നാണ് കോൺഗ്രസ് അന്ന് നിയമസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേതൃത്വം കൊടുത്ത സഖാവ് ഇ കെ നായനാർ ബജറ്റിൽ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ബജറ്റ് അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ബജറ്റ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഇ കെ നായനാർ നടത്തിയ പ്രസംഗത്തിൽ കെ കരുണാകരൻ അതിനെ എതിർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പൊ കോൺഗ്രസ് ഇത് ആരംഭിക്കുന്ന കാലം മുതൽ ഈ 2025-ൽ എത്തി നിൽക്കുന്ന കാലം വരെ കോൺഗ്രസ് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് എതിരാണ്. ഈ കേരളത്തിൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകളായിരുന്നു കേരളത്തിൽ അധികാരത്തിലിരുന്നത്. 5 വർഷം ഇടതുപക്ഷം ഭരിച്ചാൽ 5 വർഷം വലതുപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കും. അങ്ങനെ മാറി മാറി വരുന്ന ഭരണ സംവിധാനമാണ് കേരളത്തിലുള്ളത്. ഇപ്പോഴാണ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് തുടർ ഭരണം ലഭിച്ചിട്ടുള്ളത്.
സി പ്രകാശൻ അധ്യക്ഷനായി. മനു, മഞ്ജുഷ, പത്മനാഭൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.